എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വിനോദ് ഗിരിദേവന്റെ വാവയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പിന്നീട് ഗിരിദേവനോട് പറഞ്ഞു, അതെ ഗിരിദേവ, ഞാൻ ഉണ്ണിമോൾക്ക് വേണ്ടിയിട്ട് മാലയിട്ട് ഒരു അവളെ കൊണ്ടൊരു നെയ്ത്തേങ്ങ നിറപ്പിച്ച് ശബരിമലയ്ക്ക് പോട്ടെ. ഒരു പക്ഷേങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോളുടെ ജീവൻ രക്ഷിക്കാനായിട്ട് പറ്റുമായിരിക്കും. താര ഇതിനു മുമ്പ് ഒരു നെയ്ത്തേങ്ങ നിറച്ചോണ്ട് പോയില്ലേ? അങ്ങനെ നെയ്ത്തേങ്ങ നിറച്ചോണ്ട് പോയതിന് ശേഷമല്ലേ താരയുടെ ജീവൻ രക്ഷപ്പെട്ടെന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, അതെ എല്ലാം ഭഗവാന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, ഭഗവാനല്ലേ തീരുമാനിക്കണേ, നമ്മളൊന്നും അല്ലോ എന്ന് പറയാണ്. പിന്നെ നെയ്ത്തേങ്ങ നിറയ്ക്കാന്ന് പറഞ്ഞാല് അതിന്റെ തത്വം ഉണ്ണിമോളുടെ അച്ഛൻ അറിയാവുന്ന ചോദിക്കുക. ഇത് കേട്ടത് ദൈവത്തിന് വിനോദമൊന്നും മിണ്ടിയില്ല. ജീവാത്മാവും പരമാത്മാവും കൂടി ചേരുന്നതാണ് ഈ നെയ്യഭിഷേകം എന്നാ പറയണേ. നമ്മള് ഒരു നെയ്ത്തേങ്ങ നിറച്ച് ശബരിമല കൊണ്ട് സമർപ്പിക്കുമ്പോൾ അതിന് തേങ്ങയ്ക്കുള്ളിലെ നെയ്യ് ഭഗവാനും അയ്യപ്പസ്വാമിക്കും അങ്ങനെ ആ തേങ്ങ സമർപ്പിക്കുന്ന ആഴിയിലുമാണ്. അപ്പൊ അതിനകത്ത് നെയ്യ് ആത്മാവെന്നാണ് പറയുന്നത്. നമ്മുടെ ആത്മാവ് നമ്മൾ ഭഗവാന്റെ മുന്നിൽ അയ്യപ്പസ്വാമിയുടെ മുന്നിൽ സമർപ്പിച്ചിട്ട് നമ്മുടെ ശരീരം നമ്മൾ അഗ്നിയിൽ ഹോമിക്കുകയോ ചെയ്യുന്നേ തീക്കകത്ത്. അങ്ങനെ നമുക്ക് മോക്ഷം കിട്ടുമെന്നാണ് പറയുന്നത്. നമ്മൾ ജീവാത്മാവിനെ പരമാത്മാവിനെ ഒന്നിപ്പിച്ച് ലയിപ്പിച്ച് നമ്മൾ നമ്മുടെ ഇത് അവിടെ ഹോമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഗിരിദേവൻ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും വിനോദൊന്നും മിണ്ടിയില്ല. പിന്നീട് വിനോദിനോട് പറഞ്ഞു, അതെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഉണ്ണിമോള് രക്ഷിക്കാൻ പറ്റുമെന്ന് ഒരു ചിന്ത മനസ്സിലുണ്ടാവും അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് ഉണ്ണിമോൾ അങ്ങോട്ടേക്ക് ഓടി വരുന്നേ. അച്ഛാന്ന് പറഞ്ഞിട്ട് ഉണ്ണിമോള് വന്ന് നോക്കിയപ്പോൾ വിനോദ് മാലയിട്ടുണ്ട്. അച്ഛനിതെപ്പം മാലയിട്ടു, ഞാനിത് അറിഞ്ഞില്ലോ എന്ന് പറയണ. അത് പിന്നെ പെട്ടെന്ന് മാലയുണ്ട് വന്നെന്ന് പറയണ. മാലയിട്ട് ഇന്ന് തന്നെ ശബരിമലയ്ക്ക് പോകാനാ തീരുമാനം എന്ന് പറയാ. ഇത്ര പെട്ടെന്നോ? ഇതെന്ത് പറ്റിയ അച്ഛന്? അച്ഛനിത് ഇത്ര പെട്ടെന്ന് പോന്നെ, അങ്ങനെ പോണോന്ന് തോന്നി എന്ന് പറയാണ്. പിന്നീട് ഗിരിദേവനോടും ബാബയോടും ഒക്കെ എല്ലാവരോടുമായിട്ട് പറഞ്ഞു, ബാ നമുക്ക് അങ്ങനെ കെട്ടുനിറയ്ക്കാനായിട്ട് പോകാന്ന് പറയാണ്. അങ്ങനെ അവർ ഗുരുസ്വാമിയുടെ അടുത്തേക്ക് എത്തുവാണ്. ഗുരുസ്വാമിയുടെ അടുത്തെത്തിയിട്ട് കെട്ടുനിറയ്ക്കുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുവാണ്. അങ്ങനെ കെട്ടുനിറയ്ക്കാൻ തുടങ്ങി. പിന്നീട് ഉണ്ണിമോളോട് പറഞ്ഞു, ഉണ്ണിമോള് വന്നൊരു നെയ്ത്തേങ്ങ നിറയ്ക്കാൻ പറയാ. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, ഞാനെന്തിനാ നെയ്ത്തേങ്ങ ഇറക്കണേ, എനിക്ക് നെയ്ത്തേങ്ങ നിറയ്ക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മുമ്പ് താര നെയ്ത്തേങ്ങ നിറച്ചായിരുന്നു, അതെന്തിനു വേണ്ടിയിട്ടാ? താരയ്ക്ക് ശാപമോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയായിരുന്നു. താരയ്ക്ക് ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ആ സർപ്പത്തിൽ നിന്നും എന്നെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ എനിക്കങ്ങനെ ദോഷങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, ഏയ് ദോഷങ്ങളൊന്നും മോൾക്കില്ല, പക്ഷെ എങ്കിൽ നല്ലത് വരാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാണ്. അങ്ങനെ ഉണ്ണിമോൾ അവസാനം നെയ്ത്തേങ്ങ നിറച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നെയ്ത്തേങ്ങ നിറച്ചു കൊടുത്ത് കുറച്ചേരം കഴിഞ്ഞ് അവരിങ്ങനെ ശരണം വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഉണ്ണിമോളെ തട്ടിക്കൊണ്ട് പോയ ആ ഗുണ്ടകൾ വരുന്നത്. അവർക്ക് അങ്ങോട്ട് വരാൻ പോലൊരു മടി, അവരവിടെ മാറി നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു പക്ഷെ ഗുരുസ്വാമിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുസ്വാമി തങ്ങൾക്ക് കെട്ടു നിറച്ച് തരുമോ? 2 തവണ വന്ന് 2 തവണ ആട്ടി പായച്ചാണ്, ഇനി എങ്ങനെ ആ അടുക്കലേക്ക് ചെല്ലുന്നതെന്നോർത്ത് വിഷമിച്ച് നിൽക്കുമ്പോ ഗിരിദേവനും വാവയെ അവരുടെ അടുത്തേക്ക് വന്നു. ഗിരിദേവനും വാവയെ കണ്ടത് ഓടി അവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗിരിദേവൻ ചോദിച്ചു, എന്താന്ന് ചോദിക്കുകയാണ്. അതെ, ഞങ്ങൾ കുറെ ആൾക്കാരോട് ചോദിച്ചു കെട്ട് നിറച്ച് തരുമെന്ന്, ആരും ഞങ്ങൾക്ക് കെട്ട് നിറച്ച് തന്നില്ല. കണ്ടില്ലേ, ഇപ്പോഴും ഞങ്ങള് ദേഹം ഇങ്ങനെ പൊട്ടി കളിക്കാൻ തുടങ്ങി, മരണവേദന അനുഭവിച്ചുകൊണ്ടിരിക്കുവാന്ന് പറയാണ്. ഇത് കേട്ടൻ ഗിരിദേവൻ പറഞ്ഞു, മരണവേദന നിങ്ങൾക്കോ? ഒന്നും അറിയത്തില്ലാത്തൊരു പിഞ്ചു ബാലികേനെ കൊന്നുതള്ളാൻ പോയില്ലേ നിങ്ങള്? ബലമായിട്ടൊരു ജീവൻ എടുത്തു കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന വേദനയെ മരണവേദന. പക്ഷെ നിങ്ങൾ എന്താ കാണിച്ചു കൂട്ടിയെന്ന് ചോദിക്കുക. അത് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാന്ന് പറയാണ്. അബദ്ധം പറ്റിയത് പോലും അതെ, ചെയ്ത് കൂട്ടിയ പാപങ്ങളൊക്കെ തീരാതെ നിങ്ങൾക്ക് മോക്ഷം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. അയ്യോ, അങ്ങനൊന്നും പറയരുത്, ഗിരിദേവനല്ലേ പറഞ്ഞേ കെട്ട് നിറച്ച് ശബരിമലയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ദേഹത്ത് ഇതൊക്കെ പോകുന്നു, ഈ വ്രണങ്ങളൊക്കെ പോകുന്നു പറഞ്ഞല്ലേ, എന്നിട്ട് എന്താന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് കെട്ട് നിറച്ചേരാൻ ആരും തയ്യാറാകുന്നില്ലെന്ന് പറയാ. നമ്മൾ ചെയ്തു കൂട്ടിയ പാവങ്ങളൊക്കെ ഇവിടെ നമ്മൾ ഏറ്റു പറയണം, അതിനുശേഷം മാത്രമേ നമ്മൾക്ക് ശബരിമലയ്ക്കാണെങ്കിലും പോകാനായിട്ട് പറ്റുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, നിങ്ങൾ അനുഭവിക്കേണ്ടതൊക്കെ നിങ്ങൾ അനുഭവിക്കണം, നിങ്ങൾ അനുഭവിച്ചു തീർക്കാൻ ഇനിയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആരും കെട്ടു നിറച്ച് തരാത്തേന്ന് പറയണം. പെട്ടെന്ന് അങ്ങനെ കെട്ടു നിറച്ച് ശബരിമലയ്ക്ക് പോയി പമ്പയെ കുളിച്ച്, അത് പമ്പയിൽ മുങ്ങി കുളിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ശരീരത്തിൽ ഇതങ്ങോട്ട് പോകും. അപ്പം നിങ്ങൾ ചെയ്ത പാപം അതിനൊരു ഇത് വേണ്ടേ? നിങ്ങൾ ചെയ്തു കൂട്ടി എത്ര വലിയ അപരാധമാണെന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് നിങ്ങളെ അയ്യപ്പ ഭഗവാൻ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ തന്നെ ഒരാൾ പറഞ്ഞു, എന്ത് വെള്ളം ചെയ്യാം, കല്ലിലും മുള്ളിലും ഒക്കെ ചവിട്ടി ഞങ്ങൾ മല ചവിട്ടാൻ ഞങ്ങൾ സന്നദ്ധരാണ്. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഞങ്ങളുടെ ദേഹത്തെ വ്രണമൊന്ന് മാറി കിട്ടിയാൽ മതി, ഓരോ നിമിഷം നീറ്റലും കൊണ്ട് ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അവസാനം ഗിരിദേവൻ പറഞ്ഞു, എൻ്റെ കൂടെ വരാൻ പറയണം. അങ്ങനെ അവരെയും കൊണ്ട് ആ കെട്ടുനിറയ്ക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. പിന്നീട് മുത്തശ്ശിയോട് ചോദിച്ചു, അല്ല മുത്തശ്ശി കെട്ടുനിറ കഴിഞ്ഞോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശി പറഞ്ഞു തീരാറായെന്ന് പറയാണ്. പിന്നെ ഗുരുസ്വാമി അവിടെ നിൽക്കുന്നുണ്ട്. ഗുരുസ്വാമിയോട് ചോദിച്ചു, ഗുരുസ്വാമി ഞാൻ ഇതുവരെ ശബരിമലയ്ക്ക് പോയിട്ടില്ല, പോണമെന്ന് ആഗ്രഹമുണ്ട്. 41 ദിവസത്തെ വ്രതമൊക്കെ എടുത്ത് എനിക്കും പോണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗുരുസ്വാമി പറഞ്ഞു, 41 ദിവസത്തെ വ്രതം നോറ്റ് ശബരിമലയ്ക്ക് വന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് പറയാണ്. പ്രത്യേകിച്ച് കന്യായപ്പന്മാര് അവർ അതിൻ്റെതായ ചിട്ടകളും വട്ടങ്ങളും ഒക്കെ നോക്കണം. കാരണം വ്രതം നന്നായിട്ട് എടുക്കണം. മലയ്ക്ക് പോകാൻ മാലയിട്ട ശേഷം ആദ്യം ഒരു ഗുരുസ്വാമിയെ കണ്ടെത്തുകയോ ചെയ്യണ്ടേ. ഗുരുസ്വാമി എന്ന് പറഞ്ഞാൽ 18 വർഷം മലയ്ക്ക് പോയ ആളായിരിക്കണം. അവരെയാണ് ഗുരുസ്വാമിയായിട്ട് സങ്കല്പിക്കേണ്ടത്. പിന്നീട് ഗുരുസ്വാമി പറയുന്ന നിർദ്ദേശങ്ങൾ കേട്ട് വേണം 41 ദിവസം നിൽക്കാനായിട്ട്. അതിനുശേഷം 41 ദിവസം കഴിഞ്ഞ് കെട്ടുനിറച്ച് ശബരിമലയ്ക്ക് നമ്മൾ ചെല്ലും. അങ്ങനെ ശബരിമലയ്ക്ക് ചെല്ലുന്ന കഴിയുമ്പം തത്വമസി എന്ന് അവിടെ എഴുതി വെച്ചിട്ടേക്കുന്നത് കാണാം. തത്വമസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നീ തന്നെ ആകുന്നു എന്നാണ്. അതായത് അവിടെ ഇരിക്കുന്ന അയ്യപ്പസ്വാമി നമ്മളും ഒന്ന് തന്നെയാണ് എന്നാണ് അതിനർത്ഥം എന്ന് പറയണത്. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ മലയ്ക്ക് പോവാൻ മാലയിട്ടേക്കുന്ന ഉണ്ണിമോടെ അച്ഛനും അയ്യപ്പനല്ലേന്ന് ചോദിക്കണ. ഗുരുസ്വാമി അതെന്താ തർക്കം? അപ്പം ഗുരുസ്വാമി അയ്യപ്പനല്ലേന്ന് ചോദിക്കും. അതേന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ ഗുരുസ്വാമിയുടെ അരികിലേക്ക് വന്ന ഈ ഭക്തന്മാരെ എന്തുകൊണ്ടാണ് ഗുരുസ്വാമി ആട്ടി ഓടിച്ചെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടും ഗുരുസ്വാമിക്ക് ഉത്തരം മുട്ടി. അയ്യപ്പസ്വാമി ആരെങ്കിലും തന്നെ ഭക്തന്മാരെ ആട്ടി ഓടിക്കാറുണ്ടോ? ഒരിക്കലും ഇല്ലല്ലോ. അവർ അയ്യപ്പസ്വാമിക്ക് പൊറുക്കാനല്ലേ സാധിക്കുള്ളൂ എന്ന് ചോദിക്കുകയാണ് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അത് പിന്നെ എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അല്ല, അങ്ങനെ നിങ്ങൾ ഇവരെ ആട്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തവണ ക്ഷമിക്കും, പക്ഷെ അത് കണ്ടിന്യൂസ്ലി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, തുടർച്ചയായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയ്യപ്പസ്വാമിക്ക് പൊറുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. കാരണം അയ്യപ്പസ്വാമിയെ വെല്ലുവിളിച്ചാണ് നിങ്ങൾ പറഞ്ഞത്. അയ്യപ്പസ്വാമി നേരിട്ട് ഇറങ്ങി വന്ന് പറഞ്ഞാലും ഞാൻ ഇവർക്ക് കെട്ടു നിറച്ച് കൊടുക്കില്ലെന്ന്. ദേ ഇവരുടെ വ്യാധികളൊക്കെ മാറ്റാനായിട്ട് അയ്യപ്പസ്വാമിക്ക് കുറച്ച് സമയം മാത്രം മതി. പക്ഷേങ്കിൽ അത് തിരിച്ച് നിങ്ങൾക്ക് കിട്ടായില്ല. അയ്യപ്പസ്വാമി എന്ന് വിചാരിച്ചിട്ടുണ്ട് ഈ നിമിഷം നിങ്ങളുടെ ദേഹത്ത് ഇതുപോലെയൊക്കെ വരാന്ന് പറയാണ്. അല്ല, അത് പിന്നെ ഞാൻ അയ്യോ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. അവരോട് വന്ന് ഇരുന്നോളാൻ പറ, കെട്ട് നിറയ്ക്കാന്ന് പറയാണ്. അങ്ങനെ അവർ ചെന്നിരുന്നു. അവരും കെട്ട് നിറയ്ക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് ഗുരുസ്വാമി അവർക്ക് കെട്ടി നിറച്ച് കൊടുക്കുകയാണ്. ഈ സമയം ഇതെല്ലാം നോക്കിക്കൊണ്ട് ഗിരിദേവനും വാവയും ഉണ്ണിമോളും ഒക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നീട് ഭക്തൻ തന്റെ നോവല് ആ ക്ഷേത്രത്തിന്റെ അവിടെ വെച്ച് ഇങ്ങനെ ആൾച്ചോട്ടിലിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവർ തിരുമേനി അങ്ങോട്ട് വരുന്നത്. തിരുമേനി ഭക്തനോട് ചോദിച്ചു, നോവൽ എഴുതി കഴിഞ്ഞോന്ന് ചോദിക്കുക. ഇല്ല, എഴുതിക്കൊണ്ടിരിക്കുവെന്ന് പറയണം. അല്ല, ഈ നോവലിനകത്തെ കഥാപാത്രത്തെ കാണണമെന്നില്ലേ? മെയിനായിട്ടുള്ള താരമാരാ? ഉണ്ണിമോളല്ലേ? ഉണ്ണിമോളെ കാണണമെന്ന് ആഗ്രഹമില്ലേ ചോദിക്കും. ഉണ്ട്, എനിക്ക് അതിന്റെ ആദ്യ ഭാഗം എഴുതി ഡ്രാഫ്റ്റ് ചെയ്തിട്ട് വേണം ആ കുട്ടീനെ അന്വേഷിച്ച് പോകണമെന്നുണ്ടെന്ന് പറയണം. അതെ, ആ കുട്ടീനെ അന്വേഷിച്ച് ഒരിടത്തേക്കും പോകേണ്ട കാര്യമില്ല, ആ കുട്ടി ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയണം. ഇവിടെ തന്നെ ഉണ്ടോന്ന് ചോദിക്കണം. അപ്പോഴേക്കാണ് ഉണ്ണിമോളും മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് വരുന്നേ. ഇങ്ങോട്ട് നോക്ക്, ദേ വരുന്ന ഉണ്ണിമോളെന്ന് പറയണ. പെട്ടെന്ന് ദേവകിയമ്മയും ഉണ്ണിമോളും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. ആ, ഇതാണോ ഞാൻ എൻ്റെ മനസ്സ് സങ്കല്പിച്ച പോലെ തന്നെ ഒരു രൂപമാണല്ലോ ഈ കുട്ടിയുടെ എന്ന് പറയണേ. പെട്ടെന്ന് ഉണ്ണിമോള് ചോദിച്ചു, ഇതാരാ മുത്തശ്ശി എന്ന് പറയണ. ചോദിക്കണം. അതെ, മോളുടെ കഥ എഴുതുന്ന ആളാന്ന് പറയണേ. കഥയല്ല, ഞാൻ നോവൽ എഴുതുന്ന മോളെ കുറിച്ചെന്ന് പറയണ. അല്ല, നോവൽ എന്നെ കുറിച്ചോ? സത്യമാണോ മുത്തശ്ശി പറയണേന്ന് ചോദിക്കും. സത്യമാന്ന് പറയണ. ഉണ്ണിമോൾക്ക് അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. അല്ല, എന്നാ നോവൽ എഴുതി തീർന്നോന്ന് ചോദിക്കണം. ഇല്ല, നോവൽ എഴുതി തീർന്നില്ല എന്ന് പറയാണ്. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, ഞാനാ ഉണ്ണിമോളുടെ കഥയൊക്കെ പറഞ്ഞു കൊടുത്തേ, ഈ മാമന് ഒത്തിരി ഇഷ്ടമായി, അതുകൊണ്ടാ. പെട്ടെന്ന് ഉണ്ണിമോൾ ചോദിച്ചു, പേരെന്താന്ന് ചോദിക്കോ നോവലിന്റെ? മാളികപ്പുറം എന്ന് പറയണ. ആഹാ, കൊള്ളാലോ, മാളികപ്പുറം നല്ല പേരല്ലേ മുത്തശ്ശി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗിരിദേവനും വാവയും കൂടെ അങ്ങോട്ട് വന്നു. ഗിരിദേവനും വാവയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവരെ ചൂണ്ടിക്കാണിച്ചിട്ട് ഉണ്ണിമോള് പറഞ്ഞു, ഇതാരെന്ന് മനസ്സിലായോ? ഇതും ഗിരിദേവനും വാവയാ, എന്റെ നോവലിനകത്ത് ഇവരുണ്ടോ അങ്ങനെ മാമാന്ന് ചോദിക്കണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ ഇല്ലാതിരിക്കുവോ, ഇവരില്ലെങ്കിൽ കഥ പൂർണ്ണം ആകത്തില്ലല്ലോ, പകുതി ആകത്തല്ലേ ഉള്ളെന്ന് ഉണ്ണിമോളോട് ചോദിക്കണം. ഭക്തന്മാർ, അത് ശരിയാ, എന്റെ നോവലിനകത്ത് ഇവരുമുണ്ട്. ഗിരിദേവൻ, ഗിരിദേവന്റെ അർത്ഥം എന്താ?
അതേ മലയിൽ വസിക്കുന്ന ദേവൻ എന്നല്ലേ, അതായത് കാനനവാസൻ അയ്യപ്പൻ എന്നല്ലേ അതിനർത്ഥം എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഗിരിദേവനൊന്ന് നോക്കി, എന്താ നോവൽ എഴുതി കഴിഞ്ഞെന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണം. അതേ നോവൽ പൂർത്തിയാക്കണ്ട, അവസാനത്തെ അധ്യായം ഇപ്പൊ എഴുതേണ്ടതെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭക്തൻ ചോദിച്ചു, അതെന്താ അവസാനത്തെ അധ്യായം എഴുതാൻ സമയമായില്ല, അത് സാക്ഷാൽ അയ്യപ്പസ്വാമി തന്നെ അത് പറഞ്ഞു തരുമെന്ന് പറയാണ്. എന്നും പറഞ്ഞിട്ട് വാ ഉണ്ണിമോളെ എന്ന് പറഞ്ഞിട്ട് ഉണ്ണിമോളെ ദേവകിയമ്മനും വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം തിരുമേനി ചോദിച്ചു, അതെന്താ ഭക്ത അങ്ങനെ പറഞ്ഞത്, അവസാനത്തെ അധ്യായം എഴുതണ്ടെന്ന് പറഞ്ഞ് എന്താന്ന് ചോദിക്കുകയാണ്. ഒരു പക്ഷേങ്കില് ഉണ്ണിമോള് മരിക്കുന്നതായിട്ട് ഇപ്പൊ എഴുതിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വിഷമാവൂലേ, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കുന്നു പറയുവാണ്. ഓ ശരിയാ, ചിലപ്പോ അതായിരിക്കും. അപ്പൊ ഇനി എന്തെങ്കിലും ഇതിന് ഇടയ്ക്ക് എന്തെങ്കിലും നടക്കാനുണ്ടോ, എന്തേലും ചിലപ്പോ അയ്യപ്പസ്വാമി ഉണ്ണിമോളെ അനുഗ്രഹിച്ച് ഉണ്ണിമോൾക്ക് വീണ്ടും ഒരു ജീവിതം കൊടുക്കുവോ എന്നൊന്നും അറിയത്തില്ല. ചിലപ്പോ അയ്യപ്പസ്വാമി പറഞ്ഞു തരുമെന്നല്ലേ പറഞ്ഞേ, നമുക്ക് കാത്തിരിക്കാന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.